ആകാശവാണി നിയമസഭയിൽ ഇന്ന് തയ്യാറാക്കിയത് ശ്രീകുമാർ പള്ളീലെത്ത്, കേരള കൗമുദി. പ്രതിപക്ഷം കൊണ്ടുവന്ന അടിയന്തര പ്രമേയങ്ങളിൽ ചർച്ച അനുവദിക്കുക എന്ന ക്രിയാത്മക സമീപനമാണ് 15-ാം കേരള നിയമസഭയുടെ 14-ാം സമ്മേളനത്തിൽ ഇതുവരെ സർക്കാർ സ്വീകരിച്ചിരുന്നത്. ചില വിഷയങ്ങൾ നിയമസഭയിൽ വിശദമായി ചർച്ച ചെയ്യാൻ ഇതിലൂടെ അവസരമൊരുങ്ങിയെങ്കിലും പ്രതിപക്ഷത്തിന് സർക്കാരിനോടുള്ള വിയോജിപ്പും എതിർപ്പും വേണ്ടത്ര ശൗര്യത്തോടെ പ്രകടിപ്പിക്കാനുള്ള അവസരം യഥാർത്ഥത്തിൽ നഷ്ടപ്പെടുകയായിരുന്നു. എന്നാൽ ഇന്ന് പതിവിന് മാറ്റമുണ്ടായി. അതോടെ സഭ ബഹളത്തിൽ കലാശിക്കുകയും പെട്ടെന്ന് നടപടികൾ പൂർത്തിയാക്കി പിരിയേണ്ട സാഹചര്യം ഉണ്ടാവുകയും ചെയ്തു. ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിക്കെതിരെ ചാനൽ ചർച്ചയ്ക്കിടയിൽ ഉയർന്ന പരാമർശവുമായി ബന്ധപ്പെട്ട് കോൺഗ്രസ് അംഗം സണ്ണി ജോസഫാണ് സഭ നിർത്തിവെച്ച് ചർച്ച ചെയ്യണമെന്ന ഉപക്ഷേപം കൊണ്ടുവന്നത്. ചോദ്യോത്തരം കഴിഞ്ഞയുടൻ തന്നെ ഈ ഉപക്ഷേപം പ്രാധാന്യമുള്ളതോ സഭ നിർത്തിവെച്ച് ചർച്ച ചെയ്യാനുള്ള വിഷയമോ അല്ലെന്ന് പറഞ്ഞ് സ്പീക്കർ AN Shamseer അനുമതി നിഷേധിച്ചു. അതോടെ പ്രതിപക്ഷ ബെഞ്ചിൽ നിന്ന് ബഹളം തുടങ്ങി. ഇതിനിടെ പ്രതിപക്ഷ നേതാവ് VD Satheesan പ്രസംഗിക്കാനായി എഴുന്നേറ്റു. ഇതിനെ നിസാര വിഷയമെന്ന് സ്പീക്കർ വിശേഷിപ്പിച്ചതിലുള്ള കടുത്ത പ്രതിഷേധം പ്രതിപക്ഷ നേതാവ് അറിയിച്ചു. ചാനൽ ചർച്ചയ്ക്കിടയിൽ BJP നേതാവ് രാഹുൽ ഗാന്ധിയുടെ നെഞ്ചിൽ വെടിയുണ്ട കയറ്റുമെന്ന് പറഞ്ഞത് നിസാരമായ വിഷയമെന്ന് സ്പീക്കർ പറഞ്ഞതിൽ അതിശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തുന്നു. ഇക്കാര്യത്തിൽ സർക്കാർ മറുപടി പറയണം. കൊലവിളി നടത്തിയ ആളെ സംരക്ഷിക്കാൻ സർക്കാർ ശ്രമിക്കുന്നുവെന്നും VD Satheesan പറഞ്ഞു. ഫ്ലോറിൽ ഉന്നയിക്കാൻ മാത്രം ഗൌരവമുള്ള വിഷയമല്ല ഇതെന്നായി സ്പീക്കർ. TV channel ചർച്ചയിൽ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ സഭയിൽ എങ്ങനെ ചർച്ച ചെയ്യാനാവുമെന്നും ചെയർ ചോദിച്ചു. തുടർന്ന് മറ്റു നടപടികളിലേക്ക് കടക്കുകയാണെന്നറിയിച്ച സ്പീക്കർ ശ്രദ്ധ ക്ഷണിക്കലിന് കോവൂർ കുഞ്ഞുമോനെ ക്ഷണിച്ചു. അതോടെ പ്രതിപക്ഷാംഗങ്ങൾ പ്രതിഷേധം കനപ്പിച്ചു. സ്പീക്കർ നീതി പാലിക്കുക എന്ന ബാനറും പിടിച്ച് സ്പീക്കറുടെ ഡയസിന് താഴെ അവർ കൂട്ടം കൂടി നിന്ന് മുദ്രാവാക്യം മുഴക്കി. കശുവണ്ടി മേഖലയിലെ തൊഴിലാളികളുടെ പ്രശ്നങ്ങളിലേക്ക് ശ്രദ്ധ ക്ഷണിച്ചപ്പോൾ അത് കേൾക്കാൻ താൽപര്യം കാട്ടാതെയാണ് പ്രതിപക്ഷം ബഹളമുണ്ടാക്കുന്നതെന്ന് മന്ത്രി P Rajeev ശ്രദ്ധ ക്ഷണിക്കലിനുള്ള മറുപടിയിൽ പറഞ്ഞു. ഇതിനിടെ പ്രതിപക്ഷാംഗങ്ങൾ സ്പീക്കറുടെ ഡയസിലേക്ക് തള്ളിക്കയറാൻ ശ്രമിച്ചു. അതോടെ വാച്ച് ആൻഡ് വാർഡ് എത്തി പ്രതിരോധം തീർത്തു. പ്രതിപക്ഷാംഗങ്ങളും വാച്ച് ആൻഡ് വാർഡും തമ്മിൽ ഉരസലുണ്ടാവുമോ എന്ന പ്രതീതി ഉടലെടുത്തെങ്കിലും അത്തരം അവസ്ഥയിലേക്ക് നീങ്ങിയില്ല. ഒരു വശത്ത് പ്രതിപക്ഷത്തിന്റെ ബഹളം തുടരുന്നതിനിടയ്ക്ക് നിയമനിർമ്മാണത്തിലേക്ക് സ്പീക്കർ കടന്നു. 2025-ലെ കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ സർവകലാശാലകളുടെ കീഴിലുള്ള സർവീസുകളെ സംബന്ധിച്ച കൂടുതൽ ചുമതലകൾ ഭേദഗതി 2-ാം നമ്പർ ബില്ലും 2025-ലെ കേരള ഏക കിടപ്പാടം സംരക്ഷണ ബില്ലും 2025-ലെ കേരള വ്യവസായ ഏകജാലക ക്ലിയറൻസ് ബോർഡുകളും വ്യവസായ നഗരപ്രദേശ വികസനവും ഭേദഗതി ബില്ലും ചർച്ച കൂടാതെ തന്നെ സബ്ജക്ട് കമ്മിറ്റിക്ക് വിട്ടു. ഏക കിടപ്പാടം സംരക്ഷണ ബിൽ പരിഗണിക്കുമ്പോൾ മന്ത്രി P Rajeev വീണ്ടും പ്രതിപക്ഷത്തെ ചൊടിപ്പിക്കാൻ നോക്കി.
തന്നെ പിന്തുണയ്ക്കാൻ നിയമസഭയിൽ ആരുമുണ്ടായില്ലെന്ന് കോൺഗ്രസിന്റെ മുതിർന്ന അംഗം AK Antony വാർത്താസമ്മേളനം നടത്തി വിലപിച്ച പോലെ രാഹുൽ ഗാന്ധിയും വാർത്താസമ്മേളനം നടത്തി വല്ലതും പറയുമോ എന്ന് കരുതിയാണ് ഇപ്പോൾ പ്രതിപക്ഷം ബഹളമുണ്ടാക്കുന്നതെന്ന് രാജീവ് പറഞ്ഞു. 26-ന് നടന്ന ചാനൽ ചർച്ചയിലാണ് രാഹുലിനെതിരെ വിവാദ പരാമർശമുണ്ടായത്. അതിനുശേഷമുള്ള ദിവസങ്ങളിലൊന്നും അടിയന്തര പ്രമേയം കൊണ്ടുവരാൻ പ്രതിപക്ഷം തയ്യാറായില്ലെന്നതും മന്ത്രി രാജീവ് ചൂണ്ടിക്കാട്ടി. ചൂരൽമല മുണ്ടക്കൈ പുനരധിവാസം ജനുവരിയിൽ പൂർത്തിയാക്കുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ ചോദ്യോത്തരവേളയിൽ പറഞ്ഞു. ഉരുൾപൊട്ടലുമായി ബന്ധപ്പെട്ട് 2221 കോടിയുടെ സഹായം ആവശ്യപ്പെട്ട് കേന്ദ്രത്തിന് നിവേദനം നൽകിയിരുന്നു. എന്നാൽ 265 കോടി തരാമെന്നാണ് കേന്ദ്രം അറിയിച്ചത്. പക്ഷേ ആ തുകയും ഇതുവരെ ലഭിച്ചില്ല. പുനരധിവാസത്തിനുള്ള ടൌൺഷിപ്പ് നിർമ്മാണത്തിന് എൽസ്റ്റോൺ എസ്റ്റേറ്റിൽ നിന്ന് 64.47 ഹെക്ടർ ഏറ്റെടുത്ത് നിർമ്മാണം ദ്രുതഗതിയിൽ പുരോഗമിക്കുന്നു. 3 ഘട്ടങ്ങളിലായി ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റി 402 ഗുണഭോക്താക്കളുടെ പുനരധിവാസ ലിസ്റ്റ് തയ്യാറാക്കി. അപ്പീൽ അപേക്ഷകൾ കൂടി പരിഗണിച്ച് 49 പേരെ കൂടി ഉൾപ്പെടുത്തി. 295 ഗുണഭോക്താക്കൾ വീടിന് സമ്മതപത്രം നൽകിയെന്നും മുഖ്യമന്ത്രി അറിയിച്ചു. കഴിഞ്ഞ 4 വർഷത്തിനിടെ പുതുതായി അനുവദിച്ചതും തരം മാറ്റിയതും ഉൾപ്പെടെ 6,40,786 മുൻഗണനാ റേഷൻ കാർഡുകൾ അർഹതപ്പെട്ടവർക്ക് അനുവദിച്ചതായി ഭക്ഷ്യമന്ത്രി GR Anil നിയമസഭയെ അറിയിച്ചു. കാർഡുകൾ മുൻഗണനാ വിഭാഗത്തിലേക്ക് തരം മാറ്റുന്നതിന് ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കുന്നതിന് ഈ മാസം 20 മുതൽ അവസരം നൽകിയിട്ടുണ്ട്. മുഴുവൻ അപേക്ഷകളും പരിശോധനയ്ക്ക് വിധേയമാക്കി അർഹരായവർക്ക് കാർഡുകൾ നൽകിയിട്ടുണ്ട്. മുൻഗണനാ കാർഡിന് കേന്ദ്ര സർക്കാർ നിശ്ചയിച്ച പരിധി 1.54 കോടിയാണെങ്കിലും സംസ്ഥാന സർക്കാരിന്റെ ഫലപ്രദമായ ഇടപെടലിലൂടെ അർഹരായ മുഴുവൻ കുടുംബങ്ങളെയും മുൻഗണനാ വിഭാഗത്തിൽ ഉൾപ്പെടുത്താൻ കഴിഞ്ഞിട്ടുണ്ടെന്നും Muhammad Muhsin, Chandrasekharan, VR Sunilkumar, CC Mukundan എന്നിവരുടെ ചോദ്യങ്ങൾക്ക് മറുപടിയായി മന്ത്രി പറഞ്ഞു. കഴിഞ്ഞ വർഷം കർഷകരിൽ നിന്ന് നെല്ല് ശേഖരിച്ചതുമായി ബന്ധപ്പെട്ട് മുഴുവൻ പണവും വിതരണം ചെയ്തതായി ഭക്ഷ്യമന്ത്രി GR Anil ചോദ്യോത്തരവേളയിൽ അറിയിച്ചു. ഒന്നാം വിളയിൽ 412.4 കോടി രൂപയുടെയും രണ്ടാം വിളയിൽ 1232.66 കോടി രൂപയുടെയും ഉൾപ്പെടെ 1645.07 കോടി രൂപയുടെ നെല്ലാണ് കഴിഞ്ഞ വർഷം ശേഖരിച്ചിരുന്നത്. ഇതിൽ 1575 കോടി രൂപ നേരത്തെ വിതരണം ചെയ്തിരുന്നു. ശേഷിക്കുന്ന 70 കോടി രൂപ കർഷകർക്ക് PRS സംവിധാനം വഴി നൽകാൻ ബാങ്കുകൾക്ക് കൈമാറിയിട്ടുണ്ടെന്നും Antony John, P Nandakumar, A Raja, K Kunhammad Kutty master എന്നിവരുടെ ചോദ്യങ്ങൾക്ക് മറുപടിയായി മന്ത്രി പറഞ്ഞു. 4 വർഷത്തിനിടെ ആരോഗ്യ സർവകലാശാലയ്ക്ക് കീഴിൽ medical, allied health science, pharmacy എന്നീ വിഭാഗങ്ങളിൽ പുതിയ 20 കോഴ്സുകൾ ആരംഭിച്ചതായി ആരോഗ്യമന്ത്രി വീണ ജോർജ് നിയമസഭയെ അറിയിച്ചു. സംസ്ഥാനത്ത് മദ്യത്തിനെതിരായ വിമുക്തി മിഷൻ പദ്ധതി നിലവിൽ വന്ന ശേഷം മദ്യവിൽപ്പനയിൽ കുറവുണ്ടായിട്ടുണ്ടെന്ന് മന്ത്രി MB Rajesh പറഞ്ഞു. 2011-12 339.6 ലക്ഷം കേസ് മദ്യം വിറ്റപ്പോൾ 2024-25 330.7 ലക്ഷം കേസായി വിൽപ്പന കുറഞ്ഞെന്നും ചോദ്യോത്തരവേളയിൽ മന്ത്രി വ്യക്തമാക്കി.
2011-12 മുതൽ ഈ വർഷം വരെയുള്ള 15 വർഷത്തെ കണക്കെടുത്താൽ ഏറ്റവും കൂടുതൽ മദ്യവിൽപ്പന 2015-16-ലായിരുന്നു. 355.95 ലക്ഷം കേസ് മദ്യമാണ് വിറ്റത്. അതാണ് 330.7 ലക്ഷം കേസായി കുറഞ്ഞതെന്നും മന്ത്രി രാജേഷ് ചൂണ്ടിക്കാട്ടി. രാഷ്ട്രീയ കേസുകളിൽ ശിക്ഷിക്കപ്പെട്ടവർക്ക് പ്രത്യേക ആനുകൂല്യങ്ങളോ അവകാശങ്ങളോ ജയിലുകളിൽ അനുവദിക്കുന്നില്ലെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ സഭയിൽ വ്യക്തമാക്കി. ജയിലുകളിൽ അച്ചടക്കം പാലിച്ചു പോകുന്നതിനാണ് ഉദ്യോഗസ്ഥർ ശ്രമിക്കുന്നത്. മറ്റുള്ളതെല്ലാം അനാവശ്യ ദുഷ്പ്രചാരണങ്ങൾ മാത്രമാണെന്നും ചോദ്യോത്തരവേളയിൽ മുഖ്യമന്ത്രി പറഞ്ഞു. ജയിലുകളിൽ സംഘർഷാവസ്ഥ നിലനിൽക്കുന്നില്ല. കുറ്റവാളികളും റിമാൻഡ് തടവുകാരും ജയിലുകളിലുണ്ട്. ജയിൽ ചട്ടങ്ങൾക്ക് വിരുദ്ധമായ നടപടികൾ അന്തേവാസികളുടെ ഭാഗത്തു നിന്നുണ്ടായാൽ കർശന നടപടിയുണ്ടാവും. ജയിൽ സുരക്ഷയ്ക്ക് ഗൌരവതരമായ നടപടികളാണ് സർക്കാർ സ്വീകരിക്കുന്നത്. ഗോവിന്ദചാമിയുടെ ജയിൽ ചാട്ടവുമായി ബന്ധപ്പെട്ട് 4 ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്തു. ഇതേക്കുറിച്ച് അന്വേഷിച്ച് ഭാവിയിൽ സ്വീകരിക്കേണ്ട സുരക്ഷാ നടപടികൾ എന്തൊക്കെയെന്ന് ശുപാർശ ചെയ്യാൻ retired justice CN Ramachandran Nair, മുൻ DGP Jacob Punnoose എന്നിവരടങ്ങിയ കമ്മിറ്റി രൂപീകരിച്ചു. പ്രധാന ജയിലുകളിൽ സുരക്ഷ കൂട്ടാൻ അടിസ്ഥാന സൗകര്യ വികസനം, മാനവ വിഭവശേഷി, ഉദ്യോഗസ്ഥ പരിശീലനം തുടങ്ങിയവ വിലയിരുത്തി പ്രായോഗിക നിർദ്ദേശങ്ങളും സമിതി സമർപ്പിക്കുമെന്ന് ചോദ്യത്തിന് മറുപടിയായി മുഖ്യമന്ത്രി അറിയിച്ചു. പ്രതിപക്ഷ ബഹളം തുടരുന്നതിനിടെ 10:20 സ്പീക്കർ സഭാ നടപടികൾ അവസാനിപ്പിച്ച് സഭ പിരിഞ്ഞു. ഇനി ഒക്ടോബർ 6-നാണ് സഭ വീണ്ടും സമ്മേളിക്കുക. നിങ്ങൾ കേട്ടത് നിയമസഭയിൽ ഇന്ന്. തയ്യാറാക്കിയത് ശ്രീകുമാർ പള്ളീലെത്ത്, കേരള കൗമുദി. അവതരണം ലിൻസ സിറാജ്.